എല്ലാവരും പറഞ്ഞു മാസം കണ്ടില്ല, എഴുന്ന് ഉറപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് 30 പൂർത്തിയാക്കി ശനിയാഴ്ച ഒന്നാക്കാം. അങ്ങനെ ജുമയും കഴിഞ്ഞു. ജുമ കഴിഞ്ഞപ്പോണ്ട് വാർത്ത വരുന്ന് ഇന്ന് ഒന്നായിട്ട് അബൂബക്കർ മുസ്ലിയാരും ഖലീൽ തങ്ങളും ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഉച്ചക്ക് മാസം കണ്ടത്രേ. അപ്പൊ പോലെ പറഞ്ഞു ഉച്ചക്കല്ല, പിന്നെയോ മാസം കണ്ടിന് ഇവിടെ എത്താൻ നേരം വൈകിതാണ്. നിങ്ങളൊക്കെ ഒരു 100 കൊല്ലം മുമ്പ് മരിച്ചു കൊണ്ടിയാണ്. പണ്ട് തിരികേശ വിവാദം വന്നപ്പോൾ നിങ്ങളെ ബുദ്ധി കേന്ദ്രം പറഞ്ഞല്ലോ, നമ്മുടെ പ്രസ്ഥാനത്തെ ഒരു 10 കൊല്ലം പിന്നോട്ട് കൊണ്ടുപോയി. എന്നാ 10 അല്ല, 100 കൊല്ലം പിന്നോട്ടാണ് നിങ്ങളെ കൊണ്ടുപോയത്. കാരണം കേരളത്തിൽ മാസം കണ്ടിട്ടില്ല എന്നാ പറയുന്നത്. ആയിക്കോട്ടെ, മഞ്ഞിപ്പോ ബോംബെയിൽ മാസം കണ്ടു, മുംബൈ അല്ലെ ചെന്നൈ മാസം കണ്ട വിവരം അവിടുന്ന് നടന്ന് വന്നിട്ടാണോ കോഴിക്കോട്ട് എത്തിയത്? ഇത്രയും സമയങ്ങൾക്ക് എന്ത് ചെയ്യുന്നു പണി? അപ്പൊ ഉച്ചക്കുറപ്പിച്ചു. അതല്ല സിറാജ് പത്രം എടുക്ക്. ഇവരുടെ തീരുമാനം നിങ്ങൾ അതിനാദ്യം മുമ്പ് എന്നിട്ട് അത് ന്യായീകരിക്കാൻ വേണ്ടി ഇയാൾ വന്നിന് പേരോട് തൊട്ടാ സിറാജില്ല, സിറാജ്. അപ്പോ സിറാജിൽ ഇന്നത്തെ സിറാജാട്ടോ, ഇതിലതിൻ്റെ വാർത്ത ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് പേരോട് സഖാഫിയുടെ പ്രസംഗം ഒന്ന് കേൾക്കാം. അയാൾ ഇന്നലെ അടങ്ങാറായി വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഒരു മാസം അങ്ങോട്ടായി അങ്ങോട്ടായി ആരും ബേജാറാകേണ്ടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോമ്പുണ്ടായ പോലെ 10 ആയാലെന്താ, 9 ആയാലെന്താ, 11 ആയാലെന്താ, ഒരു ഉത്തരവാദിത്വമില്ലാത്ത വിടൽ വിടുക. പിന്നെ എന്തിനായി കാലിമാരെ നിശ്ചയിച്ചുള്ളത്? നിങ്ങളങ്ങനെ വിടാൻ കണ്ടിട്ടില്ല. നിങ്ങൾ അതിനെ മസല പറയാതെ ഈ സംഘം നിങ്ങളെ വിടുകയില്ല. നിങ്ങളെ ഫിഖ്ഹും പഠിപ്പിക്കാൻ പോവാണ്. നിങ്ങളങ്ങനെ വിടാൻ കണ്ടിട്ടില്ല. പേരോടൊന്ന് ന്യായീകരിക്കട്ടെ.
ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ചു, വെളിയങ്കോട് നോമ്പായി. അതേസമയത്ത് പൊന്നാനി ഖാദി ഉറപ്പിച്ചില്ല. ഒരു പുഴേന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ നമ്മളെ ചെറിയ ഒമ്പളവും കുറ്റിയാടി എന്ന് പറയും പോലെയാണ്. പാലം പിന്നെ കെട്ടിയത്, അന്ന് പാലമൊന്നുമില്ല. ഞാൻ തന്നെ ആദ്യം പോകുമ്പം പാലമില്ല, പിൽക്കാലത്താ പാലം വന്നു. ഞാൻ തോണി പോയി, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ അങ്ങനെ രണ്ടു കൂട്ടർ രണ്ടു നിലക്ക് മാസം ഉറപ്പിച്ച് രണ്ടു നിലക്ക് നോമ്പായി. ഇത് റമദാൻ നോമ്പാണ്, ആശൂറയൊന്നല്ല. ആശൂറായിന് പിന്നെ തീരെ വിഷയമില്ല. കാരണം ഒരാൾ ആശൂറാ തീരുമാനിച്ചു, ഒരു ഖാദി ഒരു ദിവസം തിങ്കളാഴ്ച, വേറൊരാൾ ഞായറാഴ്ച. ഒരു പ്രശ്നമില്ലല്ലോ, ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താ പോരെ, എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ. അപ്പൊ എന്തായി, തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കൽ സുന്നത്താ. പിന്നെ ആശൂറായിന്റെ പിറ്റേ ദിവസം മുഹറം 11 നോമ്പെടുക്കലും പ്രത്യേകം സുന്നത്താന്ന് ഫത്വയിലുമില്ല. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറാകുമ്പോ മറ്റേക്ക് മുഹറം 11 എന്തായാലും സുന്നത്താ. തിങ്കളാഴ്ച നോമ്പുമായി, മുഹറം 11-ന്റെ നോമ്പുമായി, പിന്നെ ഒരു കൂട്ടർക്ക് ആശൂറയായി. എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച നോമ്പ്? അതേപോലെ തന്നെ താസുവായിന്റെ നോമ്പ് സുന്നത്താ. താസുവായിന്റെ നോമ്പ് തന്നെ മുഹറം 9-ന്റെ നോമ്പ് സുന്നത്താ. അപ്പൊ മറ്റവർക്ക് ആശൂറയായില്ലെങ്കിലും 9-ന്റെ നോമ്പെടുക്കൽ സുന്നത്താണല്ലോ, അവർക്കും നല്ലതായി, താസുവായിന്റെ നോമ്പായി.
അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറയായി, മറ്റേ താസൂറയായി. നോമ്പിന് വ്യത്യാസമൊന്നുമില്ല, റമദാൻ പോലെയല്ല. റമദാനിന് പിന്നെ സെക്കൻഡ് ദിവസം നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്, അങ്ങേ തലക്കത്തും പെരുന്നാളിന്റെ നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആശൂറായിന് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോ മുഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താൽ നല്ലതാണ്, 30 ദിവസം എടുത്താൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ
കണ്ടങ്ങള് ഒരു ചതിയിൽപ്പെട്ട് ആളുകളെ കുടുക്കിയിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്. ഈ ന്യായീകരണം മുഴുവൻ കള്ളത്തരമാണ് എന്ന് ആർക്കറിയാത്ത ഞാൻ രണ്ട് സിറാജ് നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഇത് വെള്ളിയാഴ്ചത്തെ സിറാജാണ്. വെള്ളിയാഴ്ച പറഞ്ഞാൽ അന്ന് ശനിയല്ലേ, ഇന്നലത്തെ സിറാജ്. ഇതിൽ ഡേറ്റ് കൊടുത്തേണ്ടി നിങ്ങൾ ദുൽഹിജ്ജ 30. വെള്ളിയിലെ സിറാജ് ദുൽഹിജ്ജ 30. കാരണം മാസം കണ്ടവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാവിലെ വലി വെള്ളിയ 30 ആക്കിയതാട്ടോ. അത് കഴിഞ്ഞ് ഇത് ഇന്നത്തെ സിറാജാണ്. ഇതിൻ്റെ ഫസ്റ്റ് പേജിൽ കാണാം ആശൂറാ ജൂലൈ 6-ന്, ദുൽഹിജ്ജ 29, ജൂൺ 26 വ്യാഴം, മുഹറം മാസപ്പിറവി കണ്ടതായി വിശ്വസനീയമായ വിവരം ലഭിച്ചതിനാൽ മുഹറം 1 ജൂൺ 27 വെള്ളിയാഴ്ചയായും അതനുസരിച്ച് താസു ആശൂറാ മുഹറം 9, 10 ജൂലൈ 5 ശനി 6 ഞായർ ദിവസങ്ങളിലായിരിക്കുമെന്ന് സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാദി AP Abubakar മുസ്ലിയാരും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരിയും അറിയിച്ചു. വേറെ ആരുമില്ല. മാസം കണ്ടതായി വിവരം ലഭിച്ചതിനാൽ എവിടെ, ആരാ കണ്ടത്? സാധാരണ നമ്മൾ എഴുതും കാപ്പാട് മാസം കണ്ടു, അല്ലെങ്കിൽ പൊന്നാനിയിൽ കണ്ടു, കേരളത്തിലെ ഇന്ന സ്ഥലത്ത് കണ്ടു. ഞങ്ങൾ ചോദിക്കട്ടെ, ഫിഖ്ഹ് അനുസരിച്ച് മറുപടി പറ. വ്യാഴാഴ്ച കണ്ട മാസം എവിടെ കണ്ടു? എവിടെയാണ് കണ്ടത്? ആരാ കണ്ടത്? കേരളത്തിന്റെ അപ്പുറത്ത് കണ്ടു എന്നാണോ? അത് പറ. അതിന്റെ മസ്അല ഫിഖ്ഹ് അനുസരിച്ച് സ്ഥിരപ്പെടുത്തിന്റെ മറുപടി അടുത്ത് ഞാൻ തരും. എല്ലാ വിവാദം ഉണ്ടാക്കിയിട്ട് ഇയാൾ പറയാ ആരും പ്രശ്നമാക്കണ്ട, വിവാദം ഉണ്ടാക്കണ്ട, നമുക്കൊരു നോമ്പാണ്, നോറ്റാ പോരെ, 9 ആയാലെന്താ 10 ആയാലെന്താ? 9ഉം 10ഉം ആയാലെന്താന്നൊന്നുമില്ല. ഇതിനൊക്കെ ഒരു നിയമമുണ്ട്. മഹാനരായ സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരോട് വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? അഖ്ബിർനി അൻ സൗമി ആശൂറ, മുഹറം 10-ന്റെ അന്നത്തെ നോമ്പിനെ കുറിച്ച് പറഞ്ഞു തരണം. ഖാല ഇദാ റഅയ്ത ഹിലാലൽ മുഹറം ഫഅ്ദുദ് വഅസ്ബിഹ് യൗമ താസിഇ സ്വായിമ. ഖുൽതു ഹാകദാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹറം മാസം നോക്കണം, നോക്കിയിട്ട് മാസം കണ്ടാൽ അതനുസരിച്ച് എണ്ണിപ്പോന്ന് 9 ആകുമ്പോ താസുആഇന്റെ നോമ്പ് നോൽക്കണം.
ഇതിനൊന്നും നിയമല്ല. ഇയാൾ പറയാ മുഹറല്ലേ, റമദാനൊന്നുമല്ലല്ലോ. എന്താ സംഭവം നിങ്ങൾക്ക്? ഇയാൾക്ക് മുഹറത്തിനോട് തന്നെ എതിർപ്പാണ്. കാരണം ആ മുഹറത്തിലാണ് ആരെ ദിവസം? സയ്യിദുനാ ഹുസൈൻ. ഹുസൈനാര ദിവസത്തിനോടുള്ള എതിർപ്പാണ് നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അത് നടക്കൂല. താസുവായിന്റെ അന്ന് ഒരാൾ നിയ്യത്ത് വെക്കാണ് പേരോട് മൗലവി. എന്താ നിയ്യത്തൊക്കെ നിങ്ങളെ അഭിപ്രായം അനുസരിച്ച്? ഉമർ ഖാദിന്റെയും അതുപോലെ തന്നെ പിന്നെ അവിടുത്തെ കഥ പറയാ. അവിടെ രണ്ട് നാട്ടിൽ രണ്ട് രൂപത്തിൽ മാസം കണ്ടവും കണ്ടാത്തതുമായി തർക്കാവന്ന് അവിടെ തന്നെ സംസാരിക്കാണ്ടതാണ് നിൽക്കട്ടെ. ഇത് ഒരു നാട്ടിൽ തന്നെയാണ് ഈ രണ്ടുള്ളത്. ഒരു വീട്ടിൽ തന്നെ ഉണ്ടാവും ചിലപ്പോൾ ഒരു മോൻ എ പി, ഒരു മോൻ ഇ കെ കാരം. ഒരാൾക്ക് താസുവ, ഒരാൾക്ക് ആശൂറ പോയിക്കാരം. എവിടെ ആയാലും നോറ്റാ മതി പറഞ്ഞാൽ ആശൂറാവിൻ്റെ അന്ന് എന്താ നീയത്തേക്ക? ആശൂറ താസുവ നോമ്പ് ഞാൻ നോൽക്കുന്നു. ഏർന്നാടോ നീച്ചു വരുന്നത്? അതിനല്ലേ ഇവിടെ കാലിയരാക്കണ നിങ്ങൾ. ഒരു പണിയില്ലേ? ഏതുവായാ പോലെ പറ്റൂല, കൃത്യമാവണം അത്. നീയത്തെക്കുമ്പോ മുഹറം 9 താസുവായിന്റെ നോമ്പ് തന്നെ വെക്കണം, ആശൂറായിന്റെ നോമ്പ് തന്നെ വെക്കണം. അല്ലെങ്കിലും നിങ്ങളാരാണ് മെയിൻ ചെയ്യണ? കണ്ടില്ല നിങ്ങൾ പത്രങ്ങളൊക്കെ ഒന്ന് എഴുതി എന്താ അറിയാം? പത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്നുള്ളത് എന്താ? മുഹറം 10 ജൂലൈ 7-ന് മുഹറം മാസപ്പിറവി കണ്ടപേരും ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹറം 1 ജൂലൈ 7 തിങ്കളാഴ്ച മുഹറം 10 ആയിരിക്കെന്ന് ഖാദിമാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് സ്വാദിഖ് അലി തങ്ങളും പറഞ്ഞു. അപ്പൊ പിന്നെ പാണക്കാട് തങ്ങളവിടെ വന്നു പോയാ നിങ്ങൾ കണ്ടാലെന്ത്, കണ്ടില്ലെങ്കിലെന്ത്, ഉറപ്പിച്ചാലെന്ത്, ഉറപ്പിച്ചില്ലെങ്കിലെന്ത്? ആളുകൾ ആരും സ്വീകരിക്കാൻ പോകുന്നുള്ളൂ അതൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ മസാല ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് വ്യക്താക്കാൻ തന്നെ വേണം. ഫത്ഹുൽ മുഈൻ വായിച്ചാൽ നിങ്ങളാക്കൊന്ന് വായിപ്പിക്കാൻ പോവാ. നിങ്ങൾ മാസം കാണുക തന്നെ വേണം, ഉണ്ട് എന്ന് സ്ഥിരപ്പെട്ടാ പോരാ. ഇപ്പൊ നമ്മളെ കേരളത്തിൽ മാസം ഉണ്ട് എന്നാണ് ഉറപ്പിച്ചോളി. നല്ല മേഘം മൂടിയിട്ട് ആരും കണ്ടില്ല, എന്താ അതിന്റെ ഹുക്കുമ്? ഫാക്മിലുൽ ഇദ്ദത്ത സലാസീൻ മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലം 100 അവിടെ 30 പൂർത്തിയാക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമം. അതുകൊണ്ട് ആ മസ്അലയിലും നിങ്ങളെ കയ്യിൽ ഒരു ചുക്കൂല്ല എന്ന് വ്യക്തമാണ്. ഈ